കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ട്. ഇതാണ് ജിങ്ക ചിക്ക ജിങ്ക, കോമൺ ടൈമിലാണ് ചെയ്തത്. അപ്പൊ ചേട്ടൻ പറഞ്ഞ് ട്യൂണും കുഴപ്പമില്ല, പക്ഷേ നമുക്ക് താളം മാറ്റാം. കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ട്
ഒരു നാളുണ്ടേ.
Berny P J.
വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേ.
മലയാളികൾ ഏറ്റുപാടിയ നിരവധി ഗാനങ്ങൾ ഒരുക്കിയ സംഗീത ജോഡിയിലെ ഇളയ സഹോദരൻ.
ചേട്ടന് ചെറുപ്പകാലം മുതൽ മലയാള മനോരമ പത്രം ഉണ്ടെങ്കിൽ അതുവരെ ട്യൂൺ ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ എന്നെ വിളിക്കും, വാടാ നമുക്കൊന്ന് നോക്കാം, നീ ഞാൻ പാടുമ്പോൾ നീ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതാണ് സത്യം പറഞ്ഞെങ്കിൽ അറിയാതെ ഈ berny-Ignatius ബന്ധം.
ഇമ്പം തുളുമ്പുമീണം.
Thenmavin Kombath, Chandralekha, മയിൽപീലിക്കാവ്, Kalyanaraman തുടങ്ങി 100-ലേറെ സിനിമകൾക്കായി അനേകം ഗാനങ്ങൾ ഒരുക്കിയ സംഗീത സംവിധായകൻ.
താ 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 തീ രാ തീ രാ തീ രണ്ടണ്ടാരേ ദാരാരേ. അത് ഇഷ്ടപ്പെട്ടു പുള്ളിക്ക്. പിന്നെ അതിനെ പിടിച്ചങ്ങോട്ട് ചെയ്യാൻ പോയപ്പോഴാണ് അമ്മമ്മക്കിളി വായാടി അല്ലിപ്പൂമ്പുഴ താൻ തോന്നി.
ഗായകനും സംഗീത ഉപകരണ വിദഗ്ധനും സംഗീത സംവിധായകനുമായ ബേണി താൻ കടന്നു വന്ന വഴികൾ വിവരിക്കുകയാണ്.
മോഹൻലാലിനെ അത് കേൾപ്പിച്ചു. എന്നിട്ട് ചേട്ടൻ ചോദിച്ച് എന്താണ് അഭിപ്രായം? അപ്പോൾ പുള്ളി പറഞ്ഞ് ഞാനെന്താ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾ നല്ല പാട്ടുണ്ടാക്കിയാൽ എന്നെക്കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ ഞാൻ അഭിനയിക്കും.
ഹിറ്റ് ഗാനങ്ങളുടെ പിറവിക്ക് പിന്നിലെ രസകരമായ സംഭവങ്ങൾ.
പുള്ളി പറഞ്ഞ് ഇതിനൊരു ജിബ്രിഷ് വേണം. ആദ്യമായിട്ടാണ് ജിബ്രിഷ് എന്നുള്ള വാക്ക് കേൾക്കണം. അതെന്താ ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഗിരീഷ് ഉണ്ടാക്കുന്നതുകൊണ്ട് ഗിരീഷിന് പറ്റണില്ല, ഗിരീഷിന് അത് ശീലമില്ല. ഉടനെ പ്രിയൻ തന്നെ എടാ പേന എടുത്തേടാ എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയ വാക്കാണ് കൊന്നരി കൊന്നരി കോനാരി.
കട്ടിന കിണിനാച്ചീരേ.
വ്യത്യസ്ത സ്വഭാവക്കാരായ അനേകം കലാകാരന്മാർ.
അഞ്ചു സിർമാർ പാടി ഞങ്ങൾ പോയി. ചിത്ര പാടി തീർത്തിട്ട് പറഞ്ഞ് എനിക്ക് തൃപ്തിയായിട്ടില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ചിത്ര, എക്സ്ട്രായിട്ട് പാടിയിട്ടുണ്ടല്ലോ. അതല്ല, എനിക്കൊന്നുകൂടി പാടണം, എനിക്ക് സ്റ്റുഡിയോ ഒന്നുകൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു.
അപ്രതീക്ഷിത അനുഭവങ്ങൾ.
ജയാ ബച്ചൻ, അമിതാഭ് ബച്ചൻ, പ്രിയദർശനും കൂടി താജ് ഹോട്ടലിൽ ഇരുന്ന് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ടൈം മാസിക ഇങ്ങനെ മറിച്ച് നോക്കി അമിതാഭ് ബച്ചൻ. അമിതാഭ് മറിച്ച് നോക്കിയപ്പോഴത്തേക്കും ദേവരായ മാസ്റ്ററുടെ പടമുണ്ട്, ഞങ്ങളുടെ രണ്ടുപേരുടെയും പടമുണ്ട്, പ്രിയൻ്റെ പടമുണ്ട്. അപ്പോൾ ഇതെന്താണ് ഇത്, ഈ പാട്ട് അവർ ചെയ്ത പാട്ടൊന്ന് കേട്ട് നോക്കുമെന്ന് പറഞ്ഞിട്ട് കാസറ്റിൽ അപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നത് കേൾപ്പിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ പറഞ്ഞ് ഇത് വളരെ ഗംഭീരമായിരിക്കണം, ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് നമുക്ക് നമ്മുടെ ബോളിവുഡിൽ സിനിമക്ക് ആവശ്യം.
യേശുദാസും ചിത്രയും പ്രിയദർശനും മോഹൻലാലും ഗിരീഷ് പുത്തഞ്ചേരിയും ഉമ്പായിയുമെല്ലാം ഈ അനുഭവ വിവരണത്തിൽ കടന്നുവരുന്നു.
പക്ഷേ മിക്സ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും എന്തോ ഒരു നോയ്സ് പോലത്തെ ഒരു സാധനം തന്നെ. ഇതെങ്ങനെ കളയും? കുറേ നേരം കൊണ്ട് അതിൻ്റെ ഫ്രീക്വൻസിയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സംഭവം ആ നോയ്സ് പോയി. അപ്പോൾ ദാസേട്ടൻ്റെ ശബ്ദത്തിനൊരു മാറ്റം വന്നു. ഒറിജിനൽ ശബ്ദമല്ല, പക്ഷേ ജഗതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ കറക്റ്റ് ജഗതിയുടെ ശബ്ദം.
4.5 പതിറ്റാണ്ടായി സംഗീത രംഗത്ത് തുടരുന്ന ബേണിയുടെ അപൂർവ സുന്ദരമായ അനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. Charithram Enniloode safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്. പിന്നെ safari TV YouTube ചാനലിലും.